സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. കൾട്ടുകളെക്കുറിച്ച് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ബാക്ക് ടു ബൈബിളിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. പല പ്രേക്ഷകരും നമുക്ക് മെസ്സേജ് ഇടുവാനിടയായി തീർന്നു. ഈ പഠന പരമ്പര വളരെയധികം പ്രയോജനം ചെയ്തെന്ന് നല്ല എൻകറേജിംഗ് ആയിട്ടുള്ള മെസ്സേജസ് കിട്ടുവാനിടയായി തീർന്നു. അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുവാനിടയായി തീർന്നു. അവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് കൾട്ട് സംഘടനകൾ പ്രവേശിക്കുവാൻ ശ്രമിച്ചത്, കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഉള്ള ടാക്ടിക്സ് അവർ നേരിട്ടതൊക്കെ അനുഭവങ്ങൾ പങ്കുവെക്കുവാനിടയായി തീർന്നു. ചില പ്രയർ റിക്വസ്റ്റുകൾ പങ്കുവെക്കുവാനിടയായി തീർന്നു. അവരുമായി വളരെ ബന്ധമുള്ള ആളുകൾ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ട്രാപ്പിൽ പോയി പെട്ടതിനെക്കുറിച്ചൊക്കെയുള്ള പ്രയർ റിക്വസ്റ്റുകൾ പങ്കുവെക്കുവാനിടയായി തീർന്നു. എന്നാൽ കമൻറ്റുകൾ കിട്ടി, നേരിട്ട് മെസ്സേജസ് ഇട്ടതല്ല, കമൻറ്റുകൾ. അതായത് കൾട്ടുകളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ, ദുരുപദേശങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ എല്ലാത്തിനെയും അങ്ങ് ദുരുപദേശമാക്കാനുള്ള ഒരു ശ്രമമാണ് എന്നൊരു ഭയം ചിലർക്കുള്ളതായിട്ട് പങ്കുവെക്കുവാനിടയായി തീർന്നു. അങ്ങനെ ആരും ഭയപ്പെടേണ്ട. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ആ സത്യസന്ധമാകുന്ന ആ വെളിച്ചത്തിൽ മാത്രമേ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുകയുള്ളൂ. വചനം ഉപയോഗിച്ച് മാത്രമേ നമ്മൾ അളക്കുകയുള്ളൂ. വചനം ഉപയോഗിച്ച് അളക്കുമ്പോൾ അത് ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ ഒരു ഡോക്ട്രിൻ കൾട്ടായിട്ട് തെളിയിക്കപ്പെട്ടെങ്കിൽ പിന്നെ ആ ഡോക്ട്രിനിൽ പിടിച്ച് തൂങ്ങിക്കിടന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് ആരും സങ്കടപ്പെടേണ്ട, നിരാശപ്പെടേണ്ട. വെറുതെ അങ്ങ് ആരെങ്കിലും പിടിച്ച് കൾട്ടാക്കുവാൻ ഒരിക്കലും ബാക്ക് ടു ബൈബിളിലൂടെ ഞാൻ ശ്രമിക്കത്തില്ല. ഞാൻ പണ്ട് ഈ പാഠഭേദത്തിൽ ചെയ്യണമെന്ന് ചിന്തിച്ച ഒരു സബ്ജക്റ്റാണ് കള പറിക്കുവാൻ പോകുന്നവരോട് എന്ന പേരിൽ. പ്രത്യേകിച്ചും വിശ്വാസ ഗോളത്തിലെ കള പറിക്കുവാൻ ഈ കാലത്ത് ഒത്തിരി ആളുകൾ ശ്രമിക്കുന്നുണ്ട്. കള പറിക്കുവാൻ പോകുന്നവർ നന്നായിട്ട് കളയേതാണ് നല്ലതേതാണെന്ന് തിരിച്ചറിയുന്നവരായിരിക്കണം. അല്ല എങ്കിൽ പിന്നെ കളയാണെന്ന് പറഞ്ഞ് നല്ലത് പറിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ തന്നെ ഒരു പാഠഭേദത്തിൽ ചെയ്യുവാൻ തയ്യാറാക്കി വെച്ചിരുന്ന ഒരു വിഷയമാണ്. അതിപ്പോൾ ഓർത്തു പോവുകയാണ്. പലരും അങ്ങനെ ഭയപ്പെടുന്നു, കള എന്ന് പറഞ്ഞ് നല്ലതിനെ പറിച്ചു കളയുമോ? ഒരിക്കലുമില്ല. നല്ലതും കളയും തമ്മിൽ വേദപുസ്തകത്തിൽ നമ്മൾ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നോക്കി കണ്ട് മാത്രമേ പറിക്കുകയുള്ളൂ. അല്ല എങ്കിൽ അതിന് എതിരായിട്ട്, ആ ഉപദേശത്തിനെതിരായിട്ട് മാത്രമേ സംസാരിക്കുകയുള്ളൂ എന്നൊരു ഉറപ്പ് ആരംഭത്തിൽ തന്നെ ഞാൻ നൽകട്ടെ. കള പറിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് പണ്ട് എൻ്റെ കുട്ടിക്കാലത്തിലെ ഒരു അനുഭവം ഓർമ്മ വരുന്നത്. അപ്പർ കുട്ടനാട്ടിലാണ് എൻ്റെ അമ്മ വീട്. അമ്മ വീടിൻ്റെ ആ സ്ഥലത്ത് ഒരിക്കൽ സ്കൂൾ അവധിക്കാലത്ത് ഞാൻ പോയത് ഓർക്കുന്നു.
ഞങ്ങൾക്കവിടെ നെൽപ്പാടങ്ങളുണ്ട് വല്യപ്പച്ചന്. അപ്പോൾ പാടങ്ങളിൽ കള പറിക്കുന്ന കാര്യത്തെക്കുറിച്ച് അപ്പച്ചൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പച്ചനോട് ചോദിച്ചു, ഈ കള കണ്ടാൽ എങ്ങനെ തിരിച്ചറിയാം? അപ്പച്ചൻ ഒന്ന് രണ്ട് കള കാണിച്ചിട്ടത് പറിച്ചു കളഞ്ഞു. അപ്പം ഞാനെന്ത് ചെയ്തെന്നറിയാമോ? ഞാൻ അപ്പച്ചൻ പോയ തക്കത്തിന് അപ്പച്ചനെ സഹായിക്കാൻ കണ്ടത്തിലിറങ്ങി കള പറിച്ചു. ഒരു കൂട്ടം ശരിക്കും പറഞ്ഞാൽ ഞാറെന്ന് പറയും, ചെറിയ ഞാറുകൾ പിഴുതു. ഒരു നല്ല കൂട്ടമുണ്ട് കേട്ടോ. പിഴുതിട്ട് അപ്പച്ചൻ്റെ കൈ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ കളയെല്ലാം പറിച്ചെന്ന് പറഞ്ഞു. അപ്പച്ചൻ്റെ നെഞ്ചിടിച്ചു പോയി. അപ്പച്ചൻ പറഞ്ഞു, എൻ്റെ മോനെ, നീ പറിച്ചത് മുഴുവൻ നല്ല ഞാറാണ്, നല്ല നെല്ലിൻ്റെ ചെടികളാണ് പറിച്ചത്. അപ്പോൾ കള പറിക്കാൻ അറിയത്തില്ലെങ്കിൽ നല്ലത് പറിക്കുമെന്നുള്ള നല്ല ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് നല്ലത് ഒരിക്കലും നല്ലതിന് ക്ഷണം വരുന്ന ഒന്നും പറയുകയില്ല, ചെയ്യുകയില്ല. എല്ലാവരെയും അങ്ങ് ദുരുപദേശക്കാരാക്കി ലേബൽ ചെയ്ത് ഇല്ലായ്മ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരിക്കലും ചെയ്യത്തില്ല. ഈ കാലഘട്ടത്തിൽ ഒരു പ്രവണതയാണ് ആരെയും പിടിച്ച് ദുരുപദേശക്കാരാക്കുക. അതുകൊണ്ട് അങ്ങനെ ദൈവത്തിൻ്റെ വചനത്തോട് നിൽക്കുന്ന ഒരു ദൈവദാസനും ദൈവമക്കളും ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ആദ്യം തന്നെ പറയുകയാണ്. ഈ പരമ്പരയുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ നല്ലത് ദൈവമക്കൾ പഠിക്കണം എന്നുള്ളതാണ്. ചീത്ത ഏതെന്നുള്ളത് പഠിപ്പിക്കുകയല്ല, നല്ലത് പഠിക്കുമ്പോൾ, നല്ലത് മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കും. അനേകർക്ക് പ്രയോജനത്തിന് കാരണമായി തീരും. ഈ സന്ദേശങ്ങൾ കേട്ടിട്ട് പല പാസ്റ്റേഴ്സും എനിക്ക് മെസ്സേജ് ഇട്ടു, പ്രയോജനപ്പെടുന്നെന്ന് പറഞ്ഞ്. അവരൊക്കെ ശുശ്രൂഷയിൽ മുൻപോട്ട് പോകുമ്പോൾ അവരുടെ ജീവിതത്തിൽ അങ്ങനെയുള്ള തെറ്റുകൾ വരാതിരിക്കുവാൻ അവരെ ദൈവം സൂക്ഷിക്കുന്നതിന് കാരണമായി തീരും. ഇതെല്ലാം ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊന്നിച്ച് ചിന്തിക്കാൻ പോകുന്നത് ഏതാണ് തിരുസഭ എന്ന ചോദ്യമാണ്. സത്യസഭ ഏതാണ്? തിരുസഭ ഏതാണ്? യേശു കർത്താവ് മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിൽ പറഞ്ഞു, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. അപ്പോൾ പാതാള ഗോപുരങ്ങൾ ജയിക്കാത്ത സത്യസഭ, യേശു പണിത സഭ ഏതാണ്? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം വളരെ പ്രസക്തമാണ്. കാരണം ഒട്ടുമുക്കാല് ഈ പറഞ്ഞ സംഘടനകളും പ്രത്യേകിച്ച് കൾട്ട് ഗ്രൂപ്പുകൾ അവർ അമിതമായിട്ട് ആവേശത്തോടുകൂടെ ആത്മവിശ്വാസത്തോടുകൂടെ പറയുന്ന ഒരു അവകാശവാദമാണ് അവരാണ് യഥാർത്ഥ സഭ. അത് ഞാൻ പറഞ്ഞല്ലോ, കൾട്ട് ഗ്രൂപ്പുകൾ മാത്രമല്ല, മുഖ്യധാരയിലുള്ള ക്രിസ്ത്യാനിറ്റിയുടെ പ്രധാനപ്പെട്ട ഭാഗമായിരിക്കുന്ന കാത്തലിക്സ് പോലും പറയുന്നൊരു കാര്യമാണ്, ഞങ്ങളാണ് സഭ, ഞങ്ങളാണ് ചർച്ച്. ഒരിക്കൽ ആസാദിയുടെ ഒരു പ്രോഗ്രാം കണ്ടിട്ട് ഒരു സിസ്റ്റർ, ഒരു നണ്ണായിട്ടുള്ള കന്യാസ്ത്രീയായിട്ടുള്ള ഒരു സിസ്റ്റർ എന്നെ വിളിച്ചു.
വളരെ സന്തോഷത്തോടെ സംസാരിച്ചു. ആസാദിയിലൂടെ ആ വരുന്ന ടെസ്റ്റിമണീസ്, യേശുവിൻ്റെ അത്ഭുത പ്രവർത്തികളെക്കുറിച്ചൊക്കെ സംസാരിച്ച ശേഷം വെക്കുന്നതിന് മുമ്പ് സിസ്റ്റർ ഇങ്ങനൊരു വാചകം പറഞ്ഞു, എന്നാലും സത്യസഭയെ നിങ്ങൾ മറന്നാണല്ലോ ജീവിക്കുന്നത്. അപ്പോൾ ഇത്രയും അത്ഭുതങ്ങളും അടയാളങ്ങളും വേർപെട്ട പെന്തിക്കോസ്തുകാരാകുന്ന നമ്മുടെ ചാനലിൽ കണ്ടിട്ട് സിസ്റ്റർക്ക് സന്തോഷമുണ്ടെങ്കിലും സിസ്റ്ററുടെ സങ്കടം സത്യസഭയെ മറന്ന് ജീവിക്കുന്നു, അല്ലെങ്കിൽ സത്യസഭയുമായിട്ട് നമുക്ക് ബന്ധമില്ല. ആ പ്രിയപ്പെട്ട കന്യാസ്ത്രീയെ നമുക്ക് കുറ്റപ്പെടുത്തുവാൻ കഴിയില്ല. കാരണം ആ പ്രിയ സിസ്റ്റർ വിശ്വസിച്ചിരിക്കുന്നത് സത്യസഭ എന്ന് പറഞ്ഞാൽ കാത്തലിക് ചർച്ചാണ്, കാത്തലിക് ചർച്ച് മാത്രമാണ് സത്യസഭയെന്നാണ് വിശ്വസിച്ചിരിക്കുന്നത്. അപ്പോൾ കാത്തലിക് ചർച്ചിൻ്റെ മുതൽ ഇങ്ങോട്ടുള്ള പല സംഘടനകളുടെയും അവകാശവാദം അവരാണ് ഒറിജിനൽ ചർച്ച്, യേശു സ്ഥാപിച്ച സഭ അവരാണെന്നാണ് അവരൊക്കെ അവകാശവാദം ഉന്നയിക്കുന്നത്. ഇത് സത്യമാണോ എന്നുള്ളതിനെക്കുറിച്ച്, ഏതാണ് സത്യസഭ എന്നുള്ളതിനെക്കുറിച്ച് ഒരു പഠനമാണ് ഇന്ന് നമ്മൾ ഈ ബാക്ക് ടു ബൈബിളിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിൽ നമ്മളൊന്നിച്ച് ചിന്തിക്കാൻ പോകുന്നത്. അപ്പോൾ സത്യസഭ എന്താണെന്നൊരു അറിവ് പ്രാപിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ സത്യസഭയാണെന്ന് അവകാശവാദം പറയുന്നവരുടെ അവകാശവാദം അതിൽ കഴമ്പില്ല എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ ഇടയായിത്തീരും. ഞാൻ പറഞ്ഞല്ലോ, യേശു കർത്താവ് പറഞ്ഞത് ഞാൻ എൻ്റെ സഭയെ പണിയും പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ലെന്ന്. ഇങ്ങനെ പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന പല ചർച്ചസും ഇന്ന് ഇല്ല. അപ്പോൾ യേശു പറഞ്ഞ വചനം തെറ്റുപറ്റിപ്പോയോ? പാതാള ഗോപുരങ്ങൾ അതിനെ ജയിച്ചു. ഉദാഹരണം പറഞ്ഞാൽ വെളിപ്പാട് പുസ്തകത്തിലെ 7 സഭകൾ, എഫെസോസ് മുതൽ ലവോദിക്യ വരെയുള്ള 7 സഭകൾ ചരിത്രപരമായിട്ട് ആ ചർച്ചുകൾ കുറേ വർഷങ്ങൾക്ക് ശേഷം അതിൽ പലതും ഇല്ലാതായി തീർന്നു. ഇന്ന് ഭൂമിയുടെ മുഖത്ത് ആ ചർച്ചസ് ഇല്ല. അപ്പോൾ പാതാള ഗോപുരങ്ങൾ ആ സഭയെ ജയിച്ചു. എന്താണ് യേശു പറഞ്ഞതിൻ്റെ അർത്ഥം? യേശു പറഞ്ഞ വാചകം ആ സഭകൾക്ക് ബാധകമല്ലായിരുന്നുവോ? ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കണം. ഒന്നാമത് സഭയുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് ഞാൻ പറയുകയാണ്. സഭ ആരുടേതാണ്? സഭ യേശു കർത്താവിൻ്റേതാണ്. യേശു പറഞ്ഞില്ല നമ്മൾ നമ്മുടെ സഭയെ പണിയുമെന്ന്. യേശു പറഞ്ഞു ഞാൻ എൻ്റെ സഭയെ പണിയും. സഭ കർത്താവിൻ്റേതാണ്. സഭയുടെ ഉടമസ്ഥാവകാശം, സഭയുടെ നേതാവ്, സഭയുടെ പൂർണ്ണമാകുന്ന ചുമതല കർത്താവിനാണ്. ഞാൻ എൻ്റെ സഭയെ പണിയും. യേശുവാണ് സഭയുടെ ഉടമസ്ഥൻ. സഭയെ പണിയുന്നത് യേശുവാണ്. ഇനിയും വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം, സഭ പണിയപ്പെട്ടിരിക്കുന്ന അടിസ്ഥാനം ക്രിസ്തു എന്ന മൂലക്കല്ലിന്മേലാണ് സഭ പണിയപ്പെട്ടിരിക്കുന്നത്. അപ്പോസ്തലനാകുന്ന പൗലോസ് ശ്ലീഹ കൊരിന്ത്യർ ലേഖനത്തിൽ ഈ കാര്യം വളരെ വ്യക്തമായി പറഞ്ഞു. ഓരോരുത്തരും തനിക്ക് കിട്ടിയ ജ്ഞാനത്തിനൊത്തവണ്ണം പണിയുമ്പോൾ ക്രിസ്തു എന്ന അടിസ്ഥാനം വിട്ട് മറ്റൊരു അടിസ്ഥാനത്തിന്മേൽ പണിയരുത്. ക്രിസ്തുവാണ് സഭയുടെ അടിസ്ഥാന കല്ല്. യുഗങ്ങളുടെ പാറയായ ക്രിസ്തുവിൻ്റെ മേലാണ് സഭ പണിയപ്പെട്ടിരിക്കുന്നത്. മറ്റ് അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും യുഗങ്ങളുടെ പാറയാകുന്ന ക്രിസ്തുവിൻ്റെ മേൽ വെച്ചിരിക്കുന്ന മറ്റ് കല്ലുകളാണ്. അതിൻ്റെ മുകളിൽ സഭാവിശ്വാസികൾ ഓരോരുത്തരെയും ചേർത്ത് പണിയപ്പെടുവാൻ ഇടയായിത്തീരുന്നു. ഇതാണ് സഭയുടെ പണിയെക്കുറിച്ച്, സഭയുടെ അംഗത്വത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം. യേശുവിൻ്റെ ഉടമസ്ഥാവകാശം യേശുവാകുന്ന യുഗങ്ങളുടെ പാറയാകുന്ന ക്രിസ്തുവിൻ്റെ മേൽ സഭ പണിയപ്പെട്ടിരിക്കുന്നു. മറ്റാരുടെ മേലുമല്ല ചർച്ച് പണിയപ്പെട്ടിരിക്കുന്നത്. പത്രോസിൻ്റെ മേലാണ് സഭ പണിയപ്പെട്ടതെന്നൊക്കെ ഉള്ള അഭിപ്രായങ്ങൾ പല സംഘടനകൾക്കുമുണ്ട്. എന്നാൽ വേദപുസ്തകം പഠിപ്പിക്കുന്നത് യേശുവെന്ന അടിസ്ഥാന കല്ലിന്മേൽ, യുഗങ്ങളുടെ പാറയായ ക്രിസ്തുവിൻ്റെ മേലാണ് സഭ പണിയപ്പെട്ടിരിക്കുന്നത്. ജോഷുവ പുരോഹിതനെ കുറിച്ചുള്ള ഭാഗങ്ങൾ സെഖര്യാവിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ നാം കാണുമ്പോൾ അവിടെ ജോഷുവയുടെ മുമ്പിൽ പണിക്കായി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു കല്ലിനെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ആ കല്ലിനെ ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്: ദൈവത്തിൻ്റെ 7 കണ്ണുകളുള്ള ആ കല്ല്. അതായത് ജെറുസലേം ആലയം പണിയാൻ പോകുന്നവരെ കുറിച്ചുള്ള പ്രവചനമാണെന്ന് ഓർക്കണം. കല്ലാരാണ്? 7 കണ്ണുകൾ, ദൈവത്തിൻ്റെ 7 ആത്മാക്കളുള്ള ആ കല്ല് സർവജ്ഞാനിയാകുന്ന കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. അതുകൊണ്ട് സഭയുടെ അടിസ്ഥാനം യേശുവാണ്. സഭയുടെ ഉടമസ്ഥൻ യേശു കർത്താവാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇനി നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. സഭ എന്ന സംവിധാനത്തെക്കുറിച്ച് ഞാനതിൻ്റെ ഗ്രീക്ക് പദങ്ങളോ ഒന്നും പറഞ്ഞ് വിശദീകരിക്കാൻ പോകുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ചില വാക്കുകൾ, ചില കാര്യങ്ങൾ മാത്രം ലളിതമായിട്ട് പറഞ്ഞു തരികയാണ്. സഭ എന്ന സംവിധാനത്തെക്കുറിച്ച് പുതിയ നിയമത്തിൽ എന്താണ് പഠിപ്പിക്കുന്നത്? യേശുവിൻ്റെ ശരീരമാണ് സഭ എന്ന് ഒരു റെവലേഷൻ അപ്പോസ്തലനായ പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. പൗലോസിൻ്റെ ബോഡി ഡിസ്കോഴ്സ് എന്നാണ് പറയുന്നത്. ക്രൈസ്റ്റ് ബോഡിയുടെ, ക്രിസ്തു ശരീരത്തിൻ്റെ ആ ഒരു പ്രസംഗം അല്ലെങ്കിൽ ആ ഒരു അവതരണം, അത് പൗലോസിന് കിട്ടിയ വെളിപ്പാടനുസരിച്ചാണ് പൗലോസ് രേഖപ്പെടുത്തുവാനിടയായി തീർന്നത്. കർത്താവായ യേശു ക്രിസ്തു ആ ശരീരത്തിൻ്റെ തലയാണ്. യേശു ഒരു ബിൽഡിംഗ് ആണ് സഭയെങ്കിൽ അതിൻ്റെ മൂലക്കല്ല് അടിസ്ഥാനമായിരിക്കുന്നത് പോലെ യേശു ഒരു ശരീരമാണ് സഭയെങ്കിൽ ആ സഭയുടെ തലയാണെന്ന് പൗലോസ് പഠിപ്പിക്കുന്നു. ഒന്നുകൂടെ പറഞ്ഞാൽ, യേശു സഭ ഒരു വൃക്ഷമാണെങ്കിൽ ആ വൃക്ഷത്തിൻ്റെ വേരാണെന്ന് പൗലോസ് പഠിപ്പിക്കുന്നു. അപ്പോൾ വൃക്ഷത്തിൻ്റെ വേരെപ്രകാരമായിരിക്കുന്നു, ശരീരത്തിൻ്റെ തലയെപ്രകാരമായിരിക്കുന്നു, ഒരു മനോഹര ഹർമ്മ്യത്തിൻ്റെ അടിസ്ഥാനം മൂലക്കല്ല് എപ്രകാരമായിരിക്കുന്നു, അപ്രകാരം ഏറ്റവും പ്രധാനപ്പെട്ടവനാണ് സഭയുടെ ഉടമസ്ഥനാണ്. സഭ ഉറപ്പിക്കപ്പെട്ടിരിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മേലാണ്. ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെക്കുക. അപ്പോൾ യേശുവിൻ്റെ ശരീരമാകുന്ന സഭ, ആ സഭയെ നമ്മൾ വിളിക്കുന്ന പേരാണ് യൂണിവേഴ്സൽ ചർച്ച് എന്ന്. ലോകം മുഴുവനുള്ള സഭ അംഗങ്ങൾ യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ്. ഇതൊറ്റയൊരു ബോഡിയാണ്, ഒരു ബോഡിയാണ്. ഇതിനെ വിഭജിക്കുവാൻ നമുക്ക് കഴിയത്തില്ല. ഒറ്റയൊരു ബോഡി. ലോകവ്യാപകമായിട്ടുള്ള കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച് റോമാലേഖനം 6-ാം അധ്യായത്തിൻ്റെ അടിസ്ഥാനത്തിൽ യേശുവിനോട് ചേരുവാൻ സ്നാനപ്പെട്ടിട്ടുള്ള എല്ലാ ദൈവമക്കളും ഈ ശരീരത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ ഞാൻ ഒന്നുകൂടെ കടത്തി പറയുക, അറ്റ് പ്രസന്റ് ജീവിച്ചിരിക്കുന്നവർ മാത്രമല്ല, 1-ാം നൂറ്റാണ്ട് മുതൽ ഈ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് ആരൊക്കെ മാറിയിട്ടുണ്ടോ അവരെല്ലാവരെയും കൂട്ടി ഇന്ന് വരെ ജീവിക്കുന്ന, ഇന്നും വിശ്വാസത്തിലേക്ക് കടന്നു വരുന്ന ഓരോരുത്തരും യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്നു. ശരീരത്തിൻ്റെ ഭാഗമാണ് യൂണിവേഴ്സൽ ചർച്ച്. യൂണിവേഴ്സൽ ചർച്ച് എന്നുള്ളതിന് ഉള്ള മറ്റൊരു പേരാണ് സാർവത്രിക സഭ. മനസ്സിലായോ? അപ്പോൾ കാതലികമാകുന്ന സഭ എന്ന് പറഞ്ഞാൽ മുഴുവൻ ഭൂമിയിലും നിറഞ്ഞു നിൽക്കുന്ന യേശുവിൻ്റെ ശരീരമാകുന്ന സഭ എന്ന് നമ്മൾ മനസ്സിലാക്കണം. Universal church. അപ്പോൾ ഞാൻ പറഞ്ഞത് കാത്തലിക് ചർച്ചാണ് ആ സഭയെന്നല്ല, തെറ്റിദ്ധരിക്കരുത്. യേശുവിൻ്റെ ശരീരം കത്തോലിക്ക സഭയാണെന്നല്ല ഞാൻ പറഞ്ഞത്. കാതലികമെന്ന ആ പദത്തിൻ്റെ അർത്ഥം പറഞ്ഞത് സാർവത്രികം, യൂണിവേഴ്സൽ ആയിട്ടുള്ളത്, എല്ലായിടത്തുമുള്ളത്, ലോകം മുഴുവനുള്ള, ഞാൻ ഈ പറഞ്ഞതുപോലെ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ച് സ്നാനപ്പെട്ട എല്ലാ ദൈവമക്കളും ആ യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ്. മറ്റൊരു വിധത്തിൽ പൗലോസിൻ്റെ മറ്റൊരു വെളിപ്പാടനുസരിച്ച് അവൻ ആത്മീക ഗ്രഹമായ ആ മനോഹരമാകുന്ന ആ വീട് അല്ലെങ്കിൽ ആ ഹർമ്മ്യം, ആ ബിൽഡിങ്ങിൻ്റെ ഭാഗമായിട്ട് മാറുന്നു. ആര് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടുന്ന ഒരു വ്യക്തി ആ ബിൽഡിങ്ങിൻ്റെ ഒരു ഇഷ്ടിക എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, ഒരു കല്ലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ അനേക കല്ലുകൾ ചേർത്താണ് ആ ബിൽഡിങ് പണിയുന്നത്. എഫേസ്യ ലേഖനത്തിൽ പറഞ്ഞു, അങ്ങനെ ഒരാത്മിക ഗ്രഹമായി പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലോകത്തിലുള്ള രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട എല്ലാ ദൈവമക്കളും ചേർന്നുള്ള ഒരു ഏകമാകുന്ന ഒരു യൂണിവേഴ്സലാകുന്ന സാർവത്രികമാകുന്ന ഒരു സംവിധാനമാണ് സഭ എന്ന് പറയുന്നത്. പിന്നീട് പുതിയ നിയമത്തിൽ കാണുന്നത് ലോക്കൽ ചർച്ചുകളെയാണ്. ഞാൻ പറഞ്ഞല്ലോ, യേശുവിൻ്റെ ശരീരമാകുന്ന സഭ ഒന്ന്, വേദപുസ്തകം അനുസരിച്ച് ലോകം മുഴുവനുള്ള എല്ലാവരും അംഗമായിരിക്കുന്ന ഒറ്റ ശരീരമായിരിക്കുന്ന യേശുവിൻ്റെ ശരീരമാകുന്ന സഭ. ഈ സഭയ്ക്കകത്ത് ഇന്ന് നമ്മൾ ഒത്തിരി സംഘടനകൾ കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് ചുറ്റും ഒത്തിരി സംഘടനകൾ കാണുന്നുണ്ട്. പെന്തിക്കോസ്തൽക്കാരുടെ ഇടയിൽ തന്നെ എത്ര ഡിനോമിനേഷൻസ് ഉണ്ടല്ലേ? അപ്പോൾ ഈ ഡിനോമിനേഷനിലൊക്കെ പെട്ടവർ, അതായത് വ്യവസ്ഥ ഇത്രയുമുള്ളൂ, രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ആ ജീവിതത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായവരെല്ലാം ഏത് ശരീരത്തിൻ്റെ ഭാഗമാണ്? യേശുവിൻ്റെ സഭയാകുന്ന ശരീരത്തിൻ്റെ ഭാഗമാണ്. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഡിനോമിനേഷൻ അല്ല ഈ ശരീരത്തിൻ്റെ ഭാഗം. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ കുറേ പെന്തക്കോസ്ത് സഭകളുടെ പേരെടുത്താൽ IPCO, church of ഗോഡോ, അസംബ്ലീസ് ഓഫ് ഗോഡോ, ഷാരോനോ, ഷാരോൻ സഭ മുഴുവൻ യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെയല്ല, ഷാരോൻ സഭ എന്ന സംഘടന അല്ല, മറിച്ച് ഞാൻ ഷാരോൻ സഭ എന്ന് പറഞ്ഞപ്പോൾ അത് എൻ്റെ മാതൃസഭയായതുകൊണ്ട് ഞാൻ അങ്ങ് പറഞ്ഞതാണ് കേട്ടോ. അപ്പം സ്വന്തം കാര്യം പറയുമ്പോൾ ആർക്കും സങ്കടമില്ലല്ലോ. അപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല ഷാരോൻകാർ മാത്രമാണ് യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗം എന്ന് പറയാൻ പറ്റത്തില്ല. IPCക്കാർ, എൻ്റെ പപ്പ IPCയിലെ പാസ്റ്ററായിരുന്നു, അതുകൊണ്ട് IPCക്കാർ മാത്രമാണ് ക്രിസ്തു സഭ എന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ IPCയിലും ഷാരോനിലും അങ്ങനെ ഓരോ വിഭാഗത്തിലും ഇന്ന് കൂട്ടായ്മ ആചരിക്കുന്ന ഈ പറഞ്ഞ വചന വ്യവസ്ഥയ്ക്കനുസരിച്ച് യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായിട്ടുള്ളവരെല്ലാം ചേർന്നുള്ള ഒരു ആഗോള, ഒരു സാർവത്രിക സംവിധാനമാണ് യേശുവിൻ്റെ ശരീരമാകുന്ന സഭ എന്ന് പറയുന്നത്. ഇനിയും വേദപുസ്തകത്തിൽ രണ്ടാമത് ഞാൻ പറഞ്ഞത് ലോക്കൽ ചർച്ചുകളാണ്. ലോക്കൽ ചർച്ചുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സാർവത്രിക സഭ എന്ന കൺസെപ്റ്റിന് ശേഷം വേദപുസ്തകത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ലോക്കൽ ചർച്ചുകളെയാണ്. അതായത് ഓരോ സ്ഥലങ്ങളിൽ സഭകൾ സ്ഥാപിക്കപ്പെട്ടു. കൊരിന്തിലെ സഭ, റോമിലെ സഭ, സർദീസ് സഭ, ലവോദിക്യ സഭ, ഇതെല്ലാം ഒരു സ്ഥലത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന സഭകളാണ്. ഈ രണ്ട് തരത്തിലുള്ള കൂട്ടങ്ങളാണ് വേദപുസ്തകത്തിൽ പുതിയ നിയമസഭയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒന്ന്, യേശുവിൻ്റെ ശരീരമാകുന്ന സാർവത്രിക സഭ. അത് ലോകവ്യാപകമായിട്ട് എല്ലാവരും അതിൻ്റെ ഭാഗമാണ്. കൊരിന്തിലെ ആളുകൾ ഇതിനകത്തുണ്ട്, റോമിലെ ആളുകളും ഇതിനകത്തുണ്ട്, ജെറുസലേമിലെ സഭയിലെ ആളുകളും എല്ലാം യേശുവിൻ്റെ ഏകമാകുന്ന ശരീരത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ ലോക്കൽ ചർച്ചുകളുണ്ട്. ലോക്കൽ ചർച്ചുകളെന്ന് പറയുമ്പോൾ ഓരോ സ്ഥലത്ത് കൂടി വരുവാൻ വേണ്ടി, അവർ ഗ്യാദർ ചെയ്യുവാൻ വേണ്ടി അവർക്ക് കൊടുത്തിരിക്കുന്ന അല്ലെങ്കിൽ വേദപുസ്തകത്തിൽ പഠിപ്പിക്കുന്ന കൂട്ടായ്മകളാണത്. ചിലപ്പോൾ അത് വീട്ടിലെ സഭയായിരുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിലൊക്കെ വീട്ടിലെ സഭകളെന്ന് പറഞ്ഞ് നമ്മൾ കാണുന്നുണ്ട്. ചില സഭകൾ ഹൗസ് ചർച്ചസ് ആണ്, വീട്ടിലെ സഭകൾ. അത് ഒരു സംവിധാനമാണ്. കാരണം സാർവത്രിക സഭ ലോകത്തിൻ്റെ പല ഭാഗത്തും ചിതറിക്കിടക്കുന്നവരുടെ ഒരു കൂട്ടമാണെങ്കിൽ ഓരോ സ്ഥലത്തും കൂട്ടായ്മ ആചരിക്കുവാൻ, ദൈവവചനം പഠിക്കുവാനും ഒന്നിച്ചപ്പം നുറുക്കുവാനും ഒന്നിച്ച് പ്രാർത്ഥിക്കുവാനും ഒക്കെ വേണ്ടിയ കൂട്ടായ്മകൾ, ഫെലോഷിപ്സ് ആവശ്യമാണ്. ആ ഫെലോഷിപ്പ് പർപ്പസ് പൂർത്തീകരിക്കപ്പെടുന്നതിന് വേദപുസ്തകത്തിൽ കാണുന്ന ഉദാഹരണങ്ങളാണ് ഓരോ സ്ഥലം സഭകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഇന്നും യേശുവിൻ്റെ ശരീരമാകുന്ന സഭ ഒന്ന് മാത്രമേ ഉള്ളൂ. ആ ശരീരമാകുന്ന സഭ, യേശുവാകുന്ന പാറമേൽ പണിയപ്പെട്ട സഭ, പാതാള ഗോപുരങ്ങൾക്ക് ഇന്ന് വരെ ജയിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഓരോ ലോക്കൽ സഭ സ്ഥലങ്ങളിൽ സഭകൾ എന്ന പേരുകളിൽ ഒന്നിച്ച് ഗ്യാദർ ചെയ്ത കൂട്ടായ്മകൾ, ആ കൂട്ടായ്മകൾ അത് ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമായിട്ട് നിന്ന സംവിധാനങ്ങളാണ്. അത് ഇന്നുണ്ടാകാം, നാളെ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. പറഞ്ഞത് മനസ്സിലായോ? ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ കൊരിന്തിൽ കുറേ വിശ്വാസികളുണ്ടായിരുന്നു, അവരൊന്നിച്ചു കൂടി വന്നു. അതിനെ നമ്മൾ കൊരിന്തിലെ സഭയെന്ന് വിളിച്ചു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ആ ദേശത്ത് വിശ്വാസികളില്ലാത്തത് കൊണ്ട് അവിടെ ഒരു കൂട്ടായ്മയില്ല. ഫെലോഷിപ്പാണ് ഇല്ലാതായത്, യേശുവിൻ്റെ ശരീരമാകുന്ന സഭയല്ല ഇല്ലാതായത്. ഇനി കുറച്ചുകൂടെ നമ്മുടെ കാലഘട്ടത്തിലേക്ക് വന്നാൽ, നമ്മളീ പറഞ്ഞ AGയും IPCയും ഞാൻ ശുശ്രൂഷിക്കുന്ന ഹാർവസ്റ്റ് മിഷനും ഒക്കെ നമുക്ക് കൂടി വരാനുള്ള കൂട്ടായ്മകളാണ്, അതായത് ഫെലോഷിപ്സ് ആണ്. നമ്മളതിനെ ഇത് മാത്രമാണ് ദൈവസഭയെന്ന് പഠിപ്പിക്കുവാൻ പാടില്ല. എനിക്ക് പറയാൻ പറ്റത്തില്ല ഞാൻ ശുശ്രൂഷിക്കുന്ന ഹാർവെസ്റ്റ് മിഷനാണ് യേശുവിൻ്റെ ശരീരം എന്ന് പഠിപ്പിക്കാൻ പറ്റത്തില്ല. എന്നാൽ ഹാർവെസ്റ്റ് മിഷനിലുള്ള വിശ്വാസികൾ സത്യസഭയുടെ, യേശുവിൻ്റെ ശരീരമാകുന്ന സത്യസഭയുടെ ഭാഗമാണ്. നിങ്ങൾ എന്നോട് ചോദിക്കുക, അപ്പോൾ ഏതൊക്കെ സഭയുടെ ഭാഗമായിട്ടുള്ളവരാണ് യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗം? ഇന്ന ഇന്ന ഡിനോമിനേഷനിലെ ആളുകളൊക്കെ യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമാണോ എന്ന് എന്നോട് ചോദിക്കും. അതിൻ്റെ മറുപടി ഞാൻ ഒരാളുടെയും പേര് പറയുന്നില്ല, ജസ്റ്റ് നിങ്ങൾ നോക്കുക. ദൈവവചനപ്രകാരം രക്ഷിക്കപ്പെടണമെന്നുള്ള ഉപദേശം പഠിപ്പിക്കുന്ന ഡിനോമിനേഷനാണോ? സ്നാനപ്പെടണമെന്ന ഉപദേശം പഠിപ്പിക്കുന്ന ഡിനോമിനേഷനാണോ? ഇനി ഒത്തിരി കാര്യങ്ങൾ മുന്നോട്ടുണ്ട് കേട്ടോ. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാം തീർന്നു എന്നപ്പോൾ ചോദിക്കും. അതൊന്നും തീർന്നില്ല. പക്ഷെ മിനിമം ആദ്യത്തെ ഈ രണ്ട് പടിയെങ്കിലും കഴിയുമ്പോഴാണ് ഒരു വ്യക്തി ക്രിസ്തുവിനോട് ചേരുന്നത്, അല്ലെങ്കിൽ ക്രിസ്തു ശരീരത്തോട്, സഭയാകുന്ന ഗാത്രത്തോട് ചേരുന്നതെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. അത്രയുമെങ്കിലും ഉണ്ടെങ്കിൽ ആ പടികൾ പഠിപ്പിക്കുന്ന സഭയിലെ അംഗങ്ങൾക്ക് വിശ്വസിക്കാം അവർ യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായിരിക്കുന്നു എന്ന്. ഗുരുതരമാകുന്ന രക്ഷ നഷ്ടപ്പെടുന്ന ഉപദേശങ്ങൾ ആ കൂട്ടത്തിൽ എന്തെങ്കിലും പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരാ ഗാത്രത്തിൽ നിന്ന് വിട്ടുപോയിട്ടുമുണ്ടാകാം. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവർ ശോധന ചെയ്യട്ടെ. നിങ്ങളുടെ സംഘടനയല്ല സഭ. IPCO, AGO, ഷാരോനോ ഹാർവസ്റ്റ് മിഷനോ അല്ല സഭ. അതൊക്കെ മാനുഷികമായിട്ട് നമുക്കൊരു സ്ഥലത്ത് കൂടി വരുവാനുള്ള കൂട്ടായ്മകളാണ്. ഒരുപക്ഷെ നാളെ ശത്രു ആ കൂട്ടായ്മ ഇല്ലാതാക്കി കളയാം, ആ സംഘടനയെ ഇല്ലാതാക്കി കളയാം. ഒരു നേതാവിൻ്റെ മരണത്തോടുകൂടെ ഒരുപക്ഷെ അദ്ദേഹം തുടങ്ങിയ ഒരു ഓർഗനൈസേഷൻ, ഒരു സംഘടന ഇല്ലാതായി പോകാം. അങ്ങനെ എത്രയോ ഓർഗനൈസേഷൻസ് ഇല്ലാതായി പോയിട്ടുണ്ട്. പക്ഷേ ആ ഓർഗനൈസേഷൻ അല്ല സഭ. ആ ഓർഗനൈസേഷൻ്റെ അകത്തുള്ള വിശ്വാസികൾ, ആ ഓർഗനൈസേഷനിൽ കൂട്ടായ്മ ആചരിച്ചിരുന്ന വിശ്വാസികൾ, അവർ ക്രിസ്തു ശരീരത്തിൻ്റെ ഭാഗമാണ്, യൂണിവേഴ്സൽ ചർച്ചിൻ്റെ ഭാഗമാണ്. അതാണ് യഥാർത്ഥ സത്യസഭ എന്ന് പറയുന്നത്. ഞാൻ പിന്നെയും ഒരു പ്രാവശ്യം കൂടെ ആവർത്തിക്കട്ടെ, പല കൾട്ട് ഗ്രൂപ്പുകളുടെയും പഠിപ്പിര് അവർ മാത്രമാണ് സത്യസഭ. അവരെ ചിലപ്പോൾ ഭീഷണിപ്പെടുത്തും, സഭയ്ക്കെതിരെ സംസാരിക്കല്ലേ കേട്ടോ. സഹോദര, സഭയല്ലത്, ഒരു ഫെലോഷിപ്പാണ്, ഒരു മാനുഷിക ഓർഗനൈസേഷനാണ്. നമ്മൾ പലപ്പോഴും ആളുകളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് നിർത്താൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത്. സഭയെന്ന് പറയുമ്പോൾ യേശുവിൻ്റെ ശരീരമെന്ന് ഉള്ള അർത്ഥമാണ് നമ്മൾ എടുക്കേണ്ടത്. അത് യൂണിവേഴ്സൽ ചർച്ചാണ്. ബാക്കിയെല്ലാം നമ്മൾ നമ്മുടെ സൗകര്യത്തിന് വേണ്ടി, ആരാധിക്കുവാൻ വേണ്ടി, കൂട്ടായ്മ ആചരിക്കുവാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ള ഫെലോഷിപ്സാണ്. ഒരു അർത്ഥത്തിൽ, ഒരു നേരിയ അർത്ഥത്തിൽ വിശ്വാസ ഐക്യമുള്ള വചനപ്രകാരമുള്ള ദൈവമക്കൾ കൂടി വരുന്നത് ഒരു പ്രാദേശികമാകുന്ന ലോക്കൽ ചർച്ച് കൺസെപ്റ്റിൽ, വേദപുസ്തകത്തിലുള്ള ലോക്കൽ ചർച്ച് കൺസെപ്റ്റിൽ അതൊരു ഫെലോഷിപ്പായിട്ട് നിലനിൽക്കുമ്പോൾ അത് ദൈവികമായി സ്ഥാപിക്കപ്പെട്ട ഫെലോഷിപ്പ് തന്നെയാണ്. കാരണം ദൈവത്തിന് ആ ദേശത്തിലെ ദൈവമക്കൾ ഒരു സ്ഥലത്ത് ഒന്നിച്ചുകൂടി അപ്പം നുറുക്കണമെന്നും വചനം കേൾക്കണമെന്നും ഒക്കെ ദൈവിക പദ്ധതിയുടെ ഭാഗമായതുകൊണ്ട് ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ഫെലോഷിപ്പ് തന്നെയാണ്. അത് ഒരു ലോക്കൽ ഫെലോഷിപ്പ് എന്ന നിലയിൽ ദൈവസഭ എന്ന ടെക്നിക്കൽ ടെർമിനോളജിയോട് അത് യോജിക്കുന്നില്ലെങ്കിൽ പോലും ദൈവമക്കൾ ഒന്നിച്ചു കൂടുന്ന ഒരു കൂട്ടം എന്ന നിലയിൽ, ഒരു ഫെലോഷിപ്പ് എന്ന നിലയിൽ അതിന് നാശമുണ്ടാക്കുന്ന, അതിനെ തകിടം മറിക്കുന്ന ഒന്നിലും ഒരു ദൈവമക്കളും ഇടപെടരുത്. ഇതാണ് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.